Shabdham News ഇലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് എടവണ്ണപ്പാറയിലെ ആദ്യകാല ചിക്കൻ സ്റ്റാൾ ഉടമ, അതായത് എടവണ്ണപ്പാറയിൽ ആദ്യം ചിക്കൻ ബിസിനസ് തുടങ്ങിയ സെയ്ത് മുഹമ്മദിനോടൊപ്പമാണുള്ളത്. ചിക്കൻ ബിസിനസ്സിലെ അതിൻ്റെ മുപ്പത്തെട്ട് വർഷത്തെ പരിചയങ്ങൾ സ്വായത്തമാക്കിയ സെയ്ദ് മുഹമ്മദുമായി നമുക്ക് അതിൻ്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ആ നോക്കുക, എന്നാണ് ഇത് തുടങ്ങിയത്? ശരിക്കും പത്താം ക്ലാസ് പഠിച്ച ശേഷം തുടങ്ങിയില്ലേ?
ഞാൻ പത്താം ക്ലാസ് പൂർത്തിയായതിൻ്റെ ശേഷം പിന്നെ പഠനം നിർത്തി.
ആ ആ
പിന്നെ ഈ ഫീൽഡിലാണ് ഉപജീവനമായിട്ട് തുടങ്ങിയത്.
ആ ഈ തുടങ്ങിയത്, അതായത് മുപ്പത്തെട്ട് വർഷത്തിന് മുമ്പ്
തൊള്ളായിരത്തി എൺപത്തി ആറിൽ തുടങ്ങിയിട്ടുണ്ട്.
തൊള്ളായിരത്തി എൺപത്തിനാല് തുടങ്ങിയിട്ടുണ്ട്.
ഈ എടവണ്ണപ്പാറ എന്നല്ല, ഈ ഏരിയയിൽ ഫസ്റ്റിൽ ചിക്കൻ ബിസിനസ് ആയിട്ട് തുടങ്ങിയത്.
ആ ആ ആ അത് ഏത് റോട്ടിലായിരുന്നു ആദ്യം തുടങ്ങിയത്? ഏത് റോട്ട്? എളമരം.
ആദ്യമായിട്ട് ഞാൻ തുടങ്ങിയത് എളമർ റോഡിൽ എ പി സി എന്ന പറയുന്ന ഒരാളെ വീടിൻ്റെ പീടികയുടെ അടുത്ത് ചെറിയ റൂമിലാണ് അന്ന് തുടങ്ങിയത്.
ആ ആ ആ ആ ആ ആ തുടങ്ങി അന്ന്. ആ
പിന്നെ അവിടെ മാർക്കറ്റായിട്ട് കോയപ്പത്തൊടി ബിൽഡിങ്ങിലുണ്ടായിരുന്നു കുറച്ച് കാലം.
ഉം ആ ആ ആ കുറച്ച് കാലം. ആ
അവിടെ തുടങ്ങിയതിന് ശേഷം പിന്നെ വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് മൊത്തം അങ്ങാടിയിൽ നിന്നും മാർക്കറ്റിലേക്കൊന്ന് മാറണമെന്ന് പറഞ്ഞപ്പോൾ അക്കാലം മുതൽക്ക് മാറിയതാണ്.
ആ ആ ആ ആ ഇങ്ങോട്ട് വന്നു
അപ്പോൾ ഒരു ഇരുപത് വർഷമായി ഇവിടെ ആയിട്ട്, ഇരുപത് ഇരുപത്തിരണ്ട് വർഷം.
ഇവിടേക്ക്. രണ്ടായിരത്തി നാലിലാണോ അതല്ലേ
രണ്ടായിരത്തി നാല് മുതലാണ് ഇവിടെ സ്റ്റാർട്ടായത്.
ഇവിടെ തുടങ്ങിയത്? ആ ആ ആ എങ്ങനെ ചിക്കൻ ബിസിനസ്സിലേക്ക് വന്നത്? എങ്ങനെയാ ഈ?
ചിക്കൻ ബിസിനസ്സിലേക്ക് വന്നതെന്ന് പറഞ്ഞാൽ ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ പിന്നെ തുടർ പഠനത്തിന് പോയില്ല.
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ എൻ്റെ ഉപ്പ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. ഉപ്പ എന്തെങ്കിലും ഒരു ഏർപ്പാട് തുടങ്ങിക്കോന്ന് പറഞ്ഞു.
ആ
ഉപ്പയ്ക്ക് അന്ന് ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ പരിപാടിയായിരുന്നു.
ആ ആ
അപ്പൊ ഞാൻ വേറെ എന്തെങ്കിലും ഒരു ഏർപ്പാട് തുടങ്ങാന്നുള്ളവർക്ക് അക്കാലത്ത് തന്നെ ഞാൻ കണ്ടത് തുടങ്ങിയൊരു ബിസിനസ്സാണ്.
ആ ആ ആ അപ്പൊ ഇവിടെ ചിക്കന് കൂടാതെ പിന്നെ സ്പ്രിങ്ങും കാടൊക്കെ ഉണ്ട് അല്ലേ?
സ്പ്രിങ്, കാട, ചിക്കനൊക്കെ ഉണ്ട്.
ആ ആ അപ്പോൾ ഈ ഗുണമേന്മ ഉറപ്പുവരുത്താൻ എന്തൊക്കെയാ ചെയ്യുന്നത്? ഹലാൽ ചിക്കൻ ആക്കി വരുത്താൻ?
ഗുണമേന്മ ഏർപ്പ് പിന്നെ ഉറപ്പ് വരുത്താൻ ഞാൻ മുസ്ലിം ആൾക്കാരല്ലാതെ ഉണ്ട് അറബിൻ്റെ ഒക്കെ എല്ലാം കൂടി നടക്കണമല്ലോ.
ആ ആ ആ ആ ആ
അപ്പൊ ഹിന്ദിക്കാരൊന്നും ഞാൻ പണിക്കൊക്കെ ഇല്ല.
ആ
ഒന്ന് എൻ്റെ ബന്ധുക്കളാണ് മൂന്ന് പേരും പണിക്കാർ.
ആ ആ ആ
അന്ന് മുതലേ ഉള്ള പണിക്കാരാണ് മൂന്നാൾ.
ആ ആ ആ
ഒന്ന് എൻ്റെ അമ്മായിൻ്റെ മോനാണ്, ഒന്ന് ഇളയമ്മൻ്റെ
ആ
മോൻ്റെ മോനാണ്.
ആ
അവൻ കെ പി സിൻ്റെ അടുത്ത് ബിസിനസ്സുള്ള അന്ന് മുതലേ ഉള്ള ആളാണ്, കീശീരിയാണ്.
ആ ആ നിങ്ങളൊപ്പമുണ്ട്. ആ ആ
നമ്മളൊരു ബന്ധു തന്നെയാണ്. അവൻ പിന്നെ ഗൾഫൊക്കെ മതിയാക്കി വീണ്ടും എൻ്റെ അടുത്ത് തന്നെ വന്നു.
ഇത് വന്നാണല്ലേ?
അവൻ്റെ പേരിലെത്തിച്ചു.
ആ ആ ഇത് തീർച്ചയായും.
ഇവൻ്റെ പേര് ഇർഷാദ്, മറ്റവൻ്റെ പേര് റഫീഖ്.
ആ ആ ഇത് ഇത് നിങ്ങൾ ചിക്കൻ എടുക്കുന്ന കേരള ചിക്കനാണോ പ്രാമുഖ്യം നൽകുന്നത്?
അങ്ങനെ മൂന്ന് പേരാണ് ഇപ്പം എൻ്റെ കഴിയുന്നതും കഴിയുന്നതും ഈ ബ്രോയിലർ ചിക്കൻ കേരളത്തിൽ നിന്ന് തന്നെ ലഭ്യമാവുക എന്നാണ് നോക്കാറ്.
ആ നോക്കാറ്. അത് കഴിഞ്ഞിട്ടാണ് ഇത് കൊടുക്കാറ്. ഇപ്പോൾ പിന്നെ ഈ ഹോൾസെയിലായിട്ടൊക്കെ നിങ്ങൾ കൊടുക്കുന്നില്ലേ? കല്യാണ പാർട്ടിയൊക്കെ മിതം ആ മിതമായിട്ട് വില തന്നെ കൊടുക്കും, മിതമായ നിലയ്ക്ക് കുറച്ച് കൊടുക്കും.
കല്യാണ പാർട്ടിക്ക് കൊടുക്കും. ആ
പിന്നെ അതുപോലെ തന്നെ ഈ ഇപ്പോഴത്തെ ഇപ്പാണെങ്കിൽ പരക്കെ കച്ചവടം ഒന്നുമില്ലല്ലോ അല്ലേ?
അതെ,
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
പരക്കെ കച്ചവടം വന്നതോടെ ഇപ്പൊ ബിസിനസ്സിൽ കുറച്ച് കുറവുണ്ട്.
ആ ആ
എന്നാലും ഞാൻ പഴയകാല ബിസിനസ്സുകാരെന്നുള്ളവർക്ക് പിടിച്ചെന്ന് പോകുന്നുണ്ട് ചെറുതായിട്ട്.
ആ ആ ആ ആ ആ ഇത് രാവിലെ എത്ര മണിക്കാണ് അവിടെ തുറക്കാം?
രാവിലെ ആറ് മണിക്ക് തുറന്നാൽ വൈകിട്ട് ഒരു ഏഴ് മണി വരെ.
ആ ഇവിടെ ഇറച്ചി ഇറച്ചി വേറെ കൊടുക്കാറല്ലേ?
ഇറച്ചി ആക്കി കൊടുക്കും.
ആക്കി കൊടുക്കൂല്ലേ?
പിന്നെ എന്ന് വെച്ചാൽ ഒരു ഒന്ന് അഞ്ഞൂറ് കോഴി ജീവൻ കോഴി എടുത്താൽ ഒരു കിലോ ഇറച്ചി കിട്ടും. അപ്പൊ ആ മാർജിൻ വെച്ചിട്ടാണ് കോഴി ഇറച്ചിയും ഡിഫറൻസിൽ വിൽക്കുന്നത്. ആ ഡിഫറൻസ് വെച്ചിട്ട്. പിന്നെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് റുപ്യ മാർജിൻ വെച്ചിട്ടാണ് നമ്മൾ ഇറക്കുന്നതിലും കൂടുതലായിട്ട് വിൽപ്പന. എന്ന് വെച്ചാല് ഒരു കിൻഡൽ നമ്മൾ രാവിലെ തൂക്കിയെടുത്താല് വൈകിട്ട് വിൽക്കുമ്പോഴത്തിന് കുറെ വെയിറ്റ്ലെസ് ഒക്കെ അതിന് വരും. അതിന്മേൽ കൂട്ടി കിട്ടും. പിന്നെ പണിക്കൂലി, റൂം വാടക, കറണ്ട്, ഇതൊക്കെ ഇതിൽ പോണ്ടേ. പിന്നെ എവിടെങ്കിലുമൊക്കെ വെച്ചിട്ട് ഈ ചെറുതായിട്ട് വിൽക്കുന്നവർക്ക് അതിന്റെ വേസ്റ്റ് സംവിധാനങ്ങൾ ഇതൊക്കെ ഒരു എവിടെങ്കിലും കൊണ്ടുപോയി വലിച്ചെറിയലൊക്കെ ഇതിനകത്ത്. ഇപ്പൊ ഇതിന് വേസ്റ്റ് എടുക്കാനൊക്കെ കമ്പനിക്കാര് ഇങ്ങോട്ട് വന്നിട്ട് എടുക്കുക.
എടുക്കാണല്ലേ?
ആദ്യം നമ്മൾ ഏഴ് രൂപ ഒക്കെ അങ്ങോട്ട് കൊടുത്തിട്ടായിരുന്നു ഇതിന്റെ വേസ്റ്റ് എടുക്കല്. ഇപ്പൊ വേസ്റ്റ് അവര് പൈസ ഇല്ലാതെ എടുക്കുന്നത്.
എടുക്കുന്നുണ്ട് അല്ലേ?
അപ്പൊ ഇതിന് നമ്മളെ ചിക്കൻ വ്യാപാരി അസോസിയേഷൻ ഉണ്ട്.
അസോസിയേഷൻ
അവരിടപെട്ടിട്ടാണ് ഈ വേസ്റ്റ് സംസ്കരണ യൂണിറ്റിലേക്കാ കൊടുക്കുന്നത്.
പിന്നെ അന്ന് ഇപ്പൊ ഒരു മുപ്പത്തെട്ട് വർഷത്തോളം ആയല്ലോ. അപ്പൊ എന്തെങ്കിലും വ്യത്യാസങ്ങൾ നിങ്ങൾ എന്തെങ്കിലും പറയാൻ പറ്റുന്ന ഏതെങ്കിലും കാര്യങ്ങൾ ഓർമ്മ ഓർമ്മയുണ്ടോ?
വ്യത്യാസങ്ങൾ എന്ന് പറഞ്ഞാല് അന്നും ഇന്നുമായിട്ട് വ്യത്യാസങ്ങൾ
അല്ല, എടവണ്ണപ്പാറയിൽ വലിയ മാറ്റങ്ങൾ വന്നല്ലോ.
എടവണ്ണപ്പാറയിൽ മാറ്റം വന്നു. പിന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല. ഞാൻ അന്ന് മുതൽ ഇന്ന് വരെ എല്ലാ മാനദണ്ഡങ്ങളും ലൈസൻസ്, ഫുഡ് സേഫ്റ്റി എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ് കച്ചവടം ചെയ്യുന്നത്.
ഏതായാലും ഇത്രയും നേരം നമ്മുടെ ചിക്കൻ എടവണ്ണപ്പാറയിലെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ചിക്കനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞതിന് വളരെ നന്ദി.
നമ്മൾ എടവണ്ണപ്പാറയിൽ വർഷങ്ങളോളായിട്ട് ഈ ചിക്കൻ ബിസിനസ് രംഗത്ത് തിളങ്ങി നിൽക്കുന്ന ഒരാളാണ് നമ്മളെ സെയ്ദ്ക്ക. ഇവരെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ തന്നെ വാങ്ങാറ്. ഇവിടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല നമ്മൾ ഉദ്ദേശിച്ച രൂപത്തിൽ മനസ്സിന് തൃപ്തികരമായ രൂപത്തിൽ നമ്മൾ കോഴി വാങ്ങിക്കൊണ്ടുപോകാൻ പറ്റും. ഒക്കെ പീസാക്കി നല്ല ഉഷാറായിട്ട് മനസ്സിന് ഇണങ്ങുന്ന സന്തോഷകരമായ രൂപത്തിൽ വാങ്ങി പോകാൻ കഴിയും. പിന്നെ മിതമായ ലാഭം എടുത്താണ് കച്ചവടം ചെയ്യുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. വർഷങ്ങളോളായിട്ട് എനിക്ക് പരിചയമുണ്ട്. ആ എളമരം റോട്ടിലായിരുന്നു ആദ്യം ബിസിനസ് നടത്തിയിരുന്നത്. അദ്ദേഹത്തിൻ്റെ വാപ്പക്കുള്ള സമയത്ത് നല്ല പരിചയമുള്ളതാണ്. സർവീസ് രംഗത്ത് വളരെ ആത്മാർത്ഥത പുലർത്തുന്നു എന്നാണ് സെയ്ദ്ഖിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയാനുള്ളത്. പിന്നെ.